നമസ്കാരം. കേരളത്തിലെ Congress ഇലെ എല്ലാ പ്രധാന സംഘടനാ പദവികളിലും ഇനി നിയമനം നടത്തുക KC venugopal. ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റുമാരുടെ നിയമനം A I C C നേരിട്ട് നടത്തുമെന്നാണ് റിപ്പോർട്ട്. ഡി സി സി പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകാനുള്ള അഹമ്മദാബാദ് A I C C സമ്മേളന തീരുമാനത്തിന്റെ തുടർച്ചയാണിത്. എന്നാൽ കെ പി സി സിയുടെ പ്രസക്തി കുറയ്ക്കുന്നതാണ് തീരുമാനം. കെ പി സി സിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന പരാതി സജീവമാക്കുന്നതാണ് ഡി സി സി പ്രസിഡന്റുമാരുടെ ഇനിയുള്ള നിയമനം. ഫലത്തിൽ കെ പി സി സിയുമായി ലൈസൺ ഇല്ലാത്തവരാകും ഇനി ഡി സി സി അധ്യക്ഷനാകുക. K P C C president K സുധാകരന്റെ പല തീരുമാനങ്ങളിലും A I C C general secretary കൂടിയായ കെ സി വേണുഗോപാലിന് എതിർപ്പുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡി സി സിയിലും ഹൈക്കമാൻഡ് മറവിൽ കെ സി ഇടപെടുന്നത്. ഡി സി സി പ്രസിഡന്റ് നിയമനത്തിനായി അഞ്ചു പേരുടെ പാനൽ തയ്യാറാക്കി നൽകണം. ഇതിൽ നിന്ന് പ്രസിഡന്റിനെ എ ഐ സി സി തീരുമാനിക്കും. അഹമ്മദാബാദ് എ ഐ സി സിക്ക് ആതിഥ്യം വഹിച്ച ഗുജറാത്തിലാകും ഇതാദ്യം നടപ്പാക്കുക. പിന്നാലെ കേരളത്തിലും ഇത് നടപ്പാക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിയമസഭാ മണ്ഡലങ്ങളിലും എ ഐ സി സി നിരീക്ഷകരെ നിയോഗിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കൊപ്പം ഡി സി സി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചുമതലയും ഇവരെ ഏൽപ്പിച്ചു. ഇവർ അഭിമുഖവും അനുബന്ധ പരിശോധനകളും സംസ്ഥാന ജില്ലാ നേതാക്കളുമായി കൂടിയാലോചനകളും നടത്തി അഞ്ചംഗ പാനൽ തയ്യാറാക്കണം. അതായത് പാനലും എ ഐ സി സി പ്രതിനിധി തയ്യാറാക്കും. പി സി സിയുടെ അഭിപ്രായം കൂടി തേടി എ ഐ സി സി അതിൽ നിന്ന് ഒരാളെ തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എ ഐ സി സി പ്രതിനിധി തയ്യാറാക്കിയ അഞ്ചംഗ പട്ടികയിൽ നിന്ന് വേണം ഒരാളെ കണ്ടെത്താൻ. ഫലത്തിൽ ദുർബലമായ സംഘടനാ സംവിധാനമായി സംസ്ഥാന നേതൃത്വത്തെ മാറ്റും. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡി സി സി അഴിച്ചുപണി ഉണ്ടാകുമെന്ന സൂചന ശക്തമാണ്. ഡി സി സി ഭാരവാഹി തലത്തിൽ അഴിച്ചുപണി വേണമെന്നും ധാരണയായിട്ടുണ്ട്. ഇതോടെ കെ സി വേണുഗോപാലിന്റെ അതിവിശ്വസ്തർ അധ്യക്ഷന്മാരാകും. ഡി സി സി പ്രസിഡന്റ് നിയമനത്തിൽ ഇനി സംസ്ഥാന നേതൃത്വത്തിന്റെ നിയന്ത്രണം പരിമിതപ്പെടുത്തുമെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഇത് വഴിത്തിരിവായി മാറും. രമേശ് ചെന്നിത്തലയും കെ സുധാകരനും പറയുന്നവർ ആരും ഡി സി സി അധ്യക്ഷന്മാരാകാൻ സാധ്യതയില്ല. ഡി സി സി പ്രസിഡന്റുമാരെ ശക്തീകരിക്കുന്നതിനുള്ള ചർച്ചകളിൽ സംസ്ഥാനങ്ങളിലെ മുതിർന്ന നേതാക്കൾ അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന പരാതി ഉയർത്തിയിരുന്നു. ഡി സി സി പ്രസിഡന്റുമാർ നേതാക്കളുടെ നോമിനികളാകുന്നത് കൊണ്ടാണിതെന്ന് വിലയിരുത്തിയാണ് നിയമനം എ ഐ സി സി ഏറ്റെടുക്കുന്നത്. ഫലത്തിൽ കേരളത്തിലെ പതിനാല് ഡി സി സികളിലും KC venugopal പക്ഷം പിടിക്കുന്ന സ്ഥിതി വരും. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലിന് ഗാന്ധി കുടുംബവുമായി അടുത്ത ബന്ധമുണ്ട്. A I C C president Mallikarjun ഖാർഗെയേക്കാൾ സ്വാധീന ശക്തിയാണ് Congress ഇൽ ഇന്ന് കെ സി. അതുകൊണ്ട് തന്നെ ഡി സി സി അധ്യക്ഷന്മാരുടെ നിയമനം എ ഐ സി സിയിലേക്ക് പോകുമ്പോൾ എല്ലാം നിശ്ചയിക്കുന്ന വ്യക്തിയായി കെ സി മാറും. തന്റെ വിശ്വസ്തർ ഡി സി സിയുടെ തലപ്പത്തെത്തുമ്പോൾ കേരളത്തിലെ Congress ഇലെ അവസാന വാക്കായി കെ സി മാറും. കെ പി സി സിയിൽ നിന്ന് സുധാകരനെ മാറ്റുന്നത് ഹൈക്കമാൻഡ് പരിഗണനയിലുണ്ട്. സുധാകരന്റെ സമ്മതത്തോടെ അത് സാധിപ്പിക്കാനാണ് കെ സിയുടെ നീക്കം. അത്തരമൊരു പുനഃസംഘടന വന്നാൽ തന്റെ വിശ്വസ്തനെ മാത്രമേ കെ പി സി സിയുടെ തലപ്പത്തേക്ക് കെ സി നിയോഗിക്കുമെന്നും വിലയിരുത്തലുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇന് ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ കെ സി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കമാണ് സംഘടനയുടെ താക്കോൽ സ്ഥാനത്ത് തന്റെ വിശ്വസ്തരെ നിയമിക്കുന്ന നടപടിയെന്നാണ് വിലയിരുത്തൽ. ചില ഡി സി സി പ്രസിഡന്റുമാരെ ഉടൻ മാറ്റുമെന്ന വാർത്ത പ്രചരിപ്പിക്കുന്നത് Congress നേതൃത്വത്തിലുള്ള ചിലരാണെന്നും ഇങ്ങനെ നാറ്റിക്കരുതെന്നും കെ പി സി സി യോഗത്തിൽ നേതാക്കൾ പറഞ്ഞിരുന്നു. അഹമ്മദാബാദിൽ ചേർന്ന എ ഐ സി സി യോഗത്തിലെ പ്രമേയം സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലാണ് ഡി സി സി പ്രസിഡന്റുമാരുടെ പരാതി പറച്ചിലുണ്ടായത്. ചില ജില്ലകളിലെ നേതൃത്വം ദുർബലമാണെന്ന് പ്രചരിപ്പിച്ചാണ് മാറ്റുമെന്ന് പറയുന്നത്. മാറ്റുന്നെങ്കിൽ ഉടൻ മാറ്റണം. ഇങ്ങനെ വാർത്ത പ്രചരിപ്പിച്ച് നാറ്റിക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. പണിയെടുക്കാതെ പദവി അലങ്കരിക്കുന്നവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി പുതിയ ഭാരവാഹികളെ വെക്കണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു.
K P C C അടക്കം നല്ലൊരു ശതമാനവും ജംബോ കമ്മിറ്റികളാണെന്നും പ്രയോജനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. K P C C ഭാരവാഹികളും D C C പ്രസിഡന്റുമാരുമാണ് യോഗത്തിൽ അന്ന് പങ്കെടുത്തത്.